Thank you മോനെ. നമസ്കാരം, ഞാൻ മനോജ്. ഓ, അങ്ങനെ പറയുന്നത് ശരിയല്ല. ഈ വേഷഭൂഷാദികളോടൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ പറയേണ്ടത് നിങ്ങൾ ഹൃദയത്തിലേറ്റിയ ആത്മസഖി സീരിയലിലെ മണിമുറ്റത്ത് മാധവമേനോൻ.
നമസ്കാരം, ഞാൻ ഭാഗ്യലക്ഷ്മി. ആത്മസഖിയുടെ ലൊക്കേഷനിൽ നിന്ന് കണ്ടാൽ അറിയാലോ. ഒരുപാട് സന്തോഷം. കാരണം ഞങ്ങളിപ്പോൾ 200 എപ്പിസോഡ് ഇപ്പോൾ കഴിയുകയാണ്. ഇതുവരെ ഒരുപാട് ഒരുപാട് നല്ല സപ്പോർട്ടാണ് എല്ലാ പ്രേക്ഷകരിൽ നിന്ന് കിട്ടിയിരിക്കുന്നത് എന്റെ ഈ കഥാപാത്രത്തിനും ഈ കഥയ്ക്കും.
ഞങ്ങളെല്ലാവരും ഭയങ്കര സന്തോഷത്തിലിരിക്കുക. മറ്റൊന്നും കൊണ്ടുമല്ല, ഞങ്ങൾ ഡബിൾ സെഞ്ചുറി അടിച്ചേക്കാണ്. ഡബിൾ സെഞ്ചുറി എന്ന് പറഞ്ഞാൽ 200-ാമത്തെ എപ്പിസോഡ്. 200-ാമത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ സാധാരണ സീരിയലിനെ സംബന്ധിച്ചിട്ട് വലിയ സംഭവമൊന്നുമല്ല, അറിയാലോ. പക്ഷേ ഞങ്ങൾ വളരെ സംതൃപ്തരാണ്, മറ്റൊന്നും കൊണ്ടുമല്ല. ആത്മസഖി എന്ന സീരിയൽ തുടങ്ങിയ അന്ന് മുതൽ ഈ 200-ാം എപ്പിസോഡ് വരെ കൃത്യമായിട്ട് തന്നെ അതിൻ്റെ റേറ്റിങ്ങും അതിൻ്റെ ക്വാളിറ്റിയും എല്ലാം പുലർത്തിക്കൊണ്ടാണ് ഈ 200-ാമത്തെ എപ്പിസോഡിലേക്കുള്ള സന്തോഷകരമായ വരവ് പൂർത്തിയാക്കിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി ഒരുപാട് എപ്പിസോഡുകൾ നല്ല നല്ല കഥാസന്ദർഭങ്ങളുമായിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും നിങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും എപ്പോഴും ഉണ്ടാവണം.
ഞങ്ങളെല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് പ്രേക്ഷകരുണ്ട്. എവിടെ ചെന്നാലും പറയും ഒരുപാട് ഇഷ്ടമുള്ള കഥയാണ്, കഥാപാത്രങ്ങളാണെന്നൊക്കെ. എന്തായാലും ഇനിയും മുന്നോട്ടും ഞങ്ങളെല്ലാവരെയും ഇഷ്ടപ്പെടണം. ഞങ്ങളുടെ ഈ സീരിയലിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. Thank you so much.
പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എനിക്ക് ഈ മണിമുറ്റത്ത് മാധവമേനോൻ എന്നുള്ള ശക്തമായ ഒരു കഥാപാത്രം തന്നതിൽ ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു മഴവിൽ മനോരമയോട്. ഒപ്പം ഞങ്ങളെല്ലാം സ്നേഹപൂർവ്വം UD എന്ന് വിളിക്കുന്ന ഇതിൻ്റെ പ്രൊഡ്യൂസറായ ഉമാധരൻ ചേട്ടൻ, പിന്നെ നമ്മൾക്കെല്ലാം സുപരിചിതനായ മോഹൻ കുപ്ലേരി സാർ, അതുപോലെ തന്നെ സീരിയൽ രംഗത്തെ പെൺകരുത്തായി വന്നിരിക്കുന്ന സംഗീത മോഹൻ എന്ന അഭിനേത്രി, സംഗീതയുടേതാണ് ഇതിൻ്റെ കഥയും തിരക്കഥയും സംഭാഷണവും. പിന്നെ ഇതിൻ്റെ ക്യാമറാമാൻ അമ്പിളി. അതോടൊപ്പം ഈ ഒരു നല്ല വർക്കിന് വേണ്ടി വളരെ ആത്മാർത്ഥമായിട്ട് ഇതിനു വേണ്ടി ഇങ്ങനെ നിൽക്കുന്ന ഇതിൻ്റെ ക്രൂസ്, എല്ലാവരുടെയും സന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. എന്നും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങളുടെ ആത്മസഖിക്ക് ഉണ്ടാവണം എന്ന പ്രാർത്ഥനയോടെ ഞാൻ തൽക്കാലത്തേക്ക് വിട വാങ്ങുകയാണ്. നന്ദി, നമസ്കാരം. ഞാൻ ഈ ചായ ഒന്ന് കുടിച്ചോട്ടെ. Thank you.